ചീട്ടുകളിയുടെ പണത്തെ ചൊല്ലി തർക്കം. സുഹൃത്തായ പശ്ചിമബംഗാൾ സ്വദേശിയെ കഴുത്തറുത്ത് കൊന്ന കേസിൽ പ്രതികളായ അതിഥി തൊഴിലാളികൾ അറസ്റ്റിൽ. കൊല്ലം കണ്ണനല്ലൂർ കഴിഞ്ഞ 17-ന് നടന്ന കൊലപാതകത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. കഴുത്തറുത്ത് കൊന്ന ശേഷം മൃതദേഹം ചെളിയിൽ താഴ്ത്തി ഉപേക്ഷിച്ചു.
കഴിഞ്ഞ 17-നാണ് പശ്ചിമബംഗാൾ സ്വദേശിയായ അൽത്താഫിനെ കാണാതായത്. തുടർന്ന് അൽത്താഫ് മിയെ കാണാതായ വിവരം ജോലി ചെയ്യുന്ന സ്ഥലത്തെ മറ്റു തൊഴിലാളികളാണ് കശുവണ്ടി ഫാക്ടറിയുടെ ഉടമയോട് അറിയിച്ചത്. ഉടമ പിന്നീട് കണ്ണനല്ലൂർ പോലീസിൽ പരാതി നൽകി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അൽത്താഫിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടെത്തിയത്. പിന്നീട് ഫോണിൽ അവസാനം വിളിച്ചവരുടെ ലിസ്റ്റ് പരിശോധിച്ചപ്പോഴാണ് സുഹൃത്തുക്കളായ അൻവറിനെയും വികാസിന്റെയും കോളുകൾ പോലീസ് കണ്ടെത്തുന്നത്. ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുൾ അഴിയുന്നത്. ചീട്ട് കളിച്ചുള്ള പണം വീതം വെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ എത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. പശ്ചിമബംഗാൾ സ്വദേശികളായ അൻവർ മുഹമ്മദ്, വികാസ് സെൻ എന്നിവരെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം കുളപ്പാടം മുടിച്ചിറ ഭാഗത്ത് മൃതദേഹം ചെളിയിൽ താഴ്ത്തുകയായിരുന്നു. മൊഴിപ്രകാരം സ്ഥലത്ത് നിന്ന് മൃതദേഹം പോലീസ് കണ്ടെടുത്തു. ചീട്ടുകളിച്ച സംഘത്തിലുള്ളവരെ കേന്ദ്രീകരിച്ച വിശദമായ അന്വേഷണവും തുടരുകയാണ്. 24 കൊല്ലം.